ഇനി അല്പം കാര്യങ്ങൾ പറയണം. ഇതുവരെ കഥാരൂപം അങ്ങോട്ട് പറയലേ ചെയ്തിട്ടുള്ളൂ, മറ്റൊന്നും പറഞ്ഞിട്ടില്ല. ആ സുന്ദരകാണ്ഡം 7 കാണ്ഡങ്ങളുള്ള ഈ രാമായണത്തിൽ ഓരോ കാണ്ഡത്തിനും പേര് തന്നെ അതാത് കാണ്ഡത്തിന് വിവരിക്കാൻ പോകുന്ന കാര്യങ്ങൾ വ്യക്തമാകും. ബാലകാണ്ഡം എന്ന് പറഞ്ഞാൽ മനസ്സിലാവും, അയോധ്യാകാണ്ഡം മനസ്സിലാവും. ഇവിടെ മാത്രമാ അത് മനസ്സിലാകാത്ത ഒരു കാണ്ഡം. അത്യന്തം സുന്ദരമാണ് ഇത്. അത് തന്നെയത്. കഴിഞ്ഞ കാണ്ഡങ്ങളിലെ കഥാഗോളങ്ങളിലെ ആ തത്വഘടന ഏതാണ്ട് ചെറുതായിട്ടൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ജിജ്ഞാസുവായൊരു ജീവൻ ആത്മവിദ്യാ പ്രാപ്തിക്ക് വേണ്ടി അലയുന്ന ആ ഒരു അവസ്ഥാവിശേഷം. സംസാരത്തിലൊരു ജീവൻ ഇതിൽ പരം സുന്ദരമായൊരു അവസ്ഥാവിശേഷം അനുഭവിക്കാനില്ല. ഒരു സാധകന്, ആത്മാർത്ഥമായ ഒരു സാധകന് എത്ര പ്രതിബന്ധങ്ങളാണ് ആധ്യാത്മിക യാത്രയിൽ. പറഞ്ഞാൽ അവസാനമില്ലാത്ത പ്രതിബന്ധങ്ങളാണ്. അത്രയും പ്രതിബന്ധങ്ങളുണ്ടെന്ന കാരണത്താൽ തന്നെ പലരും അന്വേഷിക്കുന്നുണ്ടെങ്കിലും എത്രയോ ദുർലഭം സാധകന്മാർക്ക് മാത്രമേ അറിയാൻ സാധിക്കുന്നുള്ളൂ. ഗീതയിൽ പറയുന്നുണ്ടല്ലോ, ജ്ഞാനവിജ്ഞാന യോഗത്തിൽ 3-ാമത്തെ ശ്ലോകത്തിൽ പറയും, മനുഷ്യാണാം സഹസ്രേഷു കച്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിന്മാം വേത്തി തത്വതഃ. നമുക്ക് അനുഭവമുള്ളതാണ്. ആധ്യാത്മിക രംഗത്ത് വീട് വിട്ട് പുറപ്പെട്ട ആളുകൾ, സന്യാസം സ്വീകരിച്ചവർ പോലും പിന്നീട് എവിടേക്ക് അലഞ്ഞു തിരിയണു. പലരും കോടതി വരാന്തയിൽ കാണാം, പലരെയും പിരിവ് പുസ്തകമായിട്ട് പലയിടത്തും കാണാം, പലരെയും പല സമ്മേളന വേദികളിലൊക്കെ അവിടെ ഇവിടെയോ കാണാം, ചിലർ സംഘാടകരായിട്ട് കാണാം, പല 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 ചിലർ സോഷ്യൽ സർവീസ് രംഗത്ത് കാണാം. പക്ഷേ ഇതൊക്കെ കൊള്ളാം, അല്ലെങ്കിൽ ചിലർ തീർത്ഥയാത്രക്ക് ആളുകളെയും കൂട്ടി പോകുന്ന കാണാം. പക്ഷേ അവരുടെ പിന്നെ ലക്ഷ്യപ്രാപ്തി എന്നാണ് ആലോചിച്ച് നോക്കൂ. എന്ത് ആവേശത്തോടുകൂടി പുറപ്പെട്ടവരാണെന്നറിയോ? ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഈ സ്പിരിച്വാലിറ്റി പോലും ലൗകികമായി മാറുന്നൊരവസ്ഥ. അത്ര പറഞ്ഞാൽ മതിയല്ലോ, ബാക്കി നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. സീതാദേവി ലങ്കയിലാണെന്നറിയാം, ലങ്ക തെക്കാണെന്നും അറിയാം. എന്നിട്ടും പലരും വടക്കും കിഴക്കും പടിഞ്ഞാറും ഒക്കെ പോയത് കണ്ടില്ലേ? ഇതാണ് ഇതിൻ്റെ പ്രതീകം. ജന്മസാഫല്യം ഒക്കെ അറിയാമെങ്കിലും പിന്നെ പ്രോപ്പർ ഡയറക്ഷൻ, പ്രോപ്പർ സ്പീഡ് അതൊക്കെ വേണ്ടേ? ആധ്യാത്മികതയും മറ്റൊരു വിഷയമാക്കി മാറ്റാൻ അതിൽ പെട്ടുപോകും. അതാണ്. തെക്കോട്ട് പോയവർ തന്നെ വളരെ കുറവാണ്. അതിലും ഒരാൾ മാത്രമാണ് ലക്ഷ്യപ്രാപ്തിയിൽ എത്തുന്നത്. എത്ര ആളുകൾ ദുർലഭം. ഇതാണ് ആധ്യാത്മിക സാധന ഇത് സൂചിപ്പിക്കുന്നത്. വളരെ ദുർലഭമാണ്. How rare എന്നാണ് ചിന്മയാനന്ദ സ്വാമി പറയുക.
എപ്പോഴെങ്കിലും ഒരിക്കൽ, അതാണ് കച്ചിത് എന്ന് പറഞ്ഞത്. ഏതെങ്കിലും ഒരാൾക്ക് വേണ്ട പോലെ അറിയാൻ സാധിച്ചാൽ അതിൽ പരം അത്ഭുതമായി മറ്റൊന്നുമില്ല, അതിൽ പരം സുന്ദരമായ അനുഭവവുമില്ല. ആ അത്ഭുത അവസ്ഥാവിശേഷത്തെയാണ് ഈ കാണ്ഡത്തിൽ ഉപന്യസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സുന്ദരകാണ്ഡം. ജീവൻ സംസാര സമുദ്രത്തെ അതിക്രമിച്ച് വിഷയത്തിൽ മുഴുകി ആ സ്വസ്വരൂപത്തെ അറിഞ്ഞ് ചരിതാർത്ഥനാവുന്ന ആ വിധം അത് ആണ് വാസ്തവത്തിൽ താത്വികമായിട്ടതിൽ ഉപന്യസിച്ചിരിക്കണം. നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് പിടികിട്ടും. ആ ജാമ്പവാന്റെ മുഖത്ത് കേട്ട വാക്കുകളുണ്ടല്ലോ, ഉറങ്ങിക്കിടക്കുന്ന പൗരുഷവും ഉത്സാഹമൊക്കെ ഉണർത്താൻ ആവേശഭരിതനാക്കിയില്ലേ ആഞ്ജനേയ സ്വാമിയെ. അത് മുഴുവൻ സാധനയാണ്. ചാരിതാർത്ഥ്യത്തോടു കൂടിയല്ലേ മഹേന്ദ്രപർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറിയത്. ഓരോ കാൽവെപ്പിലും ഹനുമാന്റെ മനസ്സിലെന്തായിരുന്നു അറിയോ? ഞാൻ ധന്യധന്യൻ, എൻ്റെ ജന്മം സഫലമായി, ഇന്നെങ്കിലും എനിക്ക് സീതാദർശനം സാധിക്കുമല്ലോ, ലക്ഷ്യപ്രാപ്തി രാമന് വേണ്ടി. ഇത്ര കാലവും ഞാൻ ഈ കാര്യം അറിയാതെ ആയുസ് കളഞ്ഞുവല്ലോ എന്നാണ് കഷ്ടം. ഇന്നെങ്കിലും എൻ്റെ ജന്മം സഫലമായല്ലോ. തനിക്ക് സമുദ്രത്തിൽ ചാടാൻ സാധിക്കുമോ, വല്ല ആപത്തും വരുമോ, ഈ വക വിചാരമൊന്നും ഒട്ടും അലട്ടുന്നില്ല ഹനുമാനെ. കാരണം എന്താ? രാമകാര്യത്തിന് ഞാൻ പോണത്, ഞാൻ എന്തിനു ചിന്തിക്കണം? ഇത്ര ദിവസം എനിക്കത് സാധിച്ചില്ലല്ലോ എന്ന ഒറ്റ ചിന്ത മാത്രമാണ്, ആ പശ്ചാത്താപം മാത്രമേ ഉള്ളൂ. ഹൃദയത്തിൽ രാമസ്വരൂപം, നാവിൽ രാമനാമം, കയ്യിൽ രാമാങ്കുലീയം. തനിക്കിതെല്ലാം ഇതിൻ്റെ പത്തരട്ടിയോ നൂറിരട്ടിയോ വലിയ സമുദ്രത്തെയും ചാടാൻ സാധിക്കുന്നുള്ളൊരു ദൃഢബോധമാണ്. ഇതാണ് ഗോഷ്പതീകൃതവാരാശിയും മശകീകൃത രാക്ഷസം. ഗോഷ്പതിയായി മാറിയ വാരാശി. ഗോഷ്പതി പറഞ്ഞാൽ പശുവിൻ്റെ കുളമ്പ് തട്ടിയിട്ടുണ്ടാവുന്ന വെള്ളമില്ലേ ചെറിയത്, അത്ര ചെറുതായിപ്പോയി. സമുദ്രം ചെറുതായതല്ല, പക്ഷേ ആഞ്ജനേയസ്വാമിയുടെ ഭാവം കൊണ്ട് സമുദ്രം ചെറുതായ പോലെ തോന്നി. അതാണ് മശകീകൃത രാക്ഷസം. ഈ കെങ്കേവന്മാരായ രാക്ഷസന്മാരൊക്കെ ആഞ്ജനേയസ്വാമിയുടെ മുമ്പിൽ വെറും കൊതുക്, പിൻബ്രിക്സ്. മനസ്സിലായ? ഉല്ലംഘ്യ സിന്ധോ സലിലം സലീലം അനായാസേന, വെറും ഒരു സ്പോർട്ട് കളിമാതിരി. യശ് ശോകവന്യം ജനകാത്മജായ, അതിലൊക്കെ അർത്ഥം ഇത് തന്നെയാണ്. സമുദ്രം ചെറുതായിട്ടൊരു അർസന്മാർ ചെറുതായിട്ടോ ഒന്നുമല്ല. സമുദ്രത്തെ ഉല്ലംഘിക്കുന്നതിനെ പറ്റിയോ ലങ്കയിലെത്തുന്നതിനെ പറ്റിയോ സീതാദേവിയെ ദർശിക്കുന്നതിനെ പറ്റിയൊന്നും ഒരു അശേഷം സംശയമില്ല. രാമേന്ദ്രൻ്റെ സർവശക്തികളും തന്നിലുണ്ട്, തന്നിൽ അന്യമല്ല രാമേന്ദ്രസ്വാമി. ഒരിക്കലുമല്ല. തന്നിൽ മുമ്പിലും പിന്നിലും മുകളിലും താഴെയും അകത്തും പുറത്തുമൊക്കെ സ്വാമി തന്നെയാണ്. തീവ്ര മുമുക്ഷുവായൊരു സാധകൻ്റെ ഭാവമാണ് ഇവിടെ ഹനുമാനിൽ കൂടി കാണിക്കുന്നത്. തീവ്ര മുമുക്ഷുത്വം, ഇൻറ്റൻസ് ഏണിങ് ഫോർ ലിബറേഷൻ. മുമുക്ഷുത്വം എല്ലാവർക്കും ഉണ്ടാവും, പക്ഷെ തീവ്രമാവില്ല, അതാണ് വ്യത്യാസം. ഫീബിൾ മുമുക്ഷുത്വമുണ്ട്.
സംസാരത്തെ തന്നെയാണ് ഇവിടെ സമുദ്രമായി ചിത്രീകരിച്ചത്, ഭയാനകമായ സമുദ്രമായിട്ട്. എപ്പോഴും എല്ലാ സാഹിത്യകൃതികളിലും വേദാന്തത്തിലും പറയാറുണ്ടല്ലോ. കാരണം അതിൽ കിടന്ന് കൈയിട്ടടിക്കുമ്പോൾ ദാഹിക്കും, ദാഹിക്കുമ്പോൾ കുടിക്കുന്ന ഉപ്പുവെള്ളം, പിന്നെ കൂടുതൽ ദാഹിക്കും, പിന്നെയും കുടിക്കും, പിന്നെ എന്താ വയറ് പൊട്ടിച്ചാകുക, അത്രയേ ഉള്ളൂ, ദാഹം മാറില്ല. ഇവിടെ നമുക്കും ജീവിതത്തിൽ ഒരിക്കലും തൃപ്തി എന്ന പ്രശ്നമില്ല. പലതും നേടുന്നുണ്ടെങ്കിലും ഒരാഗ്രഹം തീരുമ്പോഴേക്ക് നൂറാഗ്രഹം വന്നു അതിൻ്റെ ഇടയിൽ. അതിൻ്റെ മറുകരയിൽ ചാടുകെത്തുക എന്നുള്ളത് വിഷമേറിയ കാര്യമാണ്. പക്ഷേ എത്താതെ ലക്ഷ്യപ്രാപ്തിയാവില്ല. സംസാരധർമ്മങ്ങളെ നിശേഷം ജയിക്കാതെ സാധ്യമല്ല ഇതൊന്നും. പക്ഷേ അധികമാർക്കും സാധിക്കാറില്ല. അതാണ് ഹനുമാനൊഴിച്ച് മറ്റാർക്കും സാധിക്കാതെ വന്നത്. തീവ്ര മുമുക്ഷുവുമാണ് നൈഷ്ഠിക ബ്രഹ്മചര്യവും കൂടിയായപ്പോഴാണ് സാധിച്ചത്. മഹേന്ദ്രപർവ്വതത്തിൻ്റെ മുകളിൽ കയറിയെന്ന് അട്ടഹസിച്ചില്ലേ, അപ്പം തന്നെ മനസ്സിലാക്കാം അത്. രണ്ട് കൈകളും ആകാശത്തിൽ പൊക്കിപ്പിടിച്ച് രണ്ട് കാലുകൾ കൊണ്ടും പർവ്വതത്തെ ചവിട്ടി അമർത്തി മേലോട്ടൊരു കുതിച്ചു ചാട്ടം, ചിറകില്ലാത്തൊരു മഹാസത്വം ആകാശത്തൂടെ പോകുന്ന മാതിരി പ്രതീതി. ഇതൊക്കെ എന്താ കാണിക്കണത്? 100% ഇൻസ്പിറേഷനാണ് കാണിക്കണത്, മറ്റൊന്നുമല്ല. വലിയ സത്വം എന്നൊക്കെ പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ടോട്ടലി ഇൻസ്പയർഡ്. ഒരു മാസ്മര ശക്തിയാണ് അത്, അത്ഭുതമാണ്. ശ്രേഷ്ഠമായൊരു ലക്ഷ്യം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ ഇത് ആർക്കും സാധിക്കും. നാച്ചുറൽ. നമ്മൾ സ്വാതന്ത്ര്യ സമരകാലത്തെ ചിന്തിച്ചു നോക്കൂ, എന്നാൽ ഇത് മനസ്സിലാവും. അന്നൊരു ലക്ഷ്യമുണ്ടായിരുന്നു, വളരെ ഇൻസ്പയറിങ് ഗോൾ. ഇപ്പം നാച്ചുറലി എല്ലാ തരം ആൾക്കാരും, സാധാരണ നിലയിൽ കഴിവൊന്നും ഇല്ലാത്തവർ പോലും ആ ലക്ഷ്യത്തിലെത്തി. അവർക്കൊക്കെ അവരുടെ കഴിവുകൾ മുഴുവനും ആവിഷ്കരിക്കാൻ, അഭിവ്യക്തമാക്കാൻ, മാനിഫെസ്റ്റ് ചെയ്യാൻ സാധിച്ചു. അതാണ് ഇവിടെ മൂന്ന് തടസ്സങ്ങളും എങ്ങനെ ടാക്കിൾ ചെയ്യുന്നു എന്നുള്ളത് നോക്കണം. അല്പം വിശ്രമിച്ചു പോകാന്നല്ലേ പറഞ്ഞത് പർവ്വതം. അവിടെ നിന്നോ, രാമകാര്യം, സീതാദർശനം, അത് മാത്രമാണ് മുമ്പിൽ. അപ്പോൾ അപേക്ഷയെ കൈക്കൊള്ളുന്നു, തള്ളുന്നില്ല എന്ന് പറയാം. പക്ഷെ എന്താ, ആയുസ് അല്പമാണ്, അനിശ്ചിതമാണ്. പക്ഷെ നമ്മുടെ ലക്ഷ്യപ്രാപ്തിയോ അതിനുവേണ്ടി സമയം കളയാനില്ല, പറയാൻ പറ്റില്ല. അതിനിടയിൽ ആയുസ് പോയാലോ ജീവിതം പോയാലോ, അപ്പോൾ ഒറ്റ നിമിഷം കളയാനില്ല. അതാണ് അതിലൊക്കെ കാണിക്കുന്നത്. ആ തീവ്ര മുമുക്ഷുത്വവും തീവ്ര വൈരാഗ്യവും പിന്നെ ആ ടോട്ടൽ കമ്മിറ്റ്മെൻറ്റ്, അതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഈ തീവ്രമോക്ഷവും വൈരാഗ്യവും ഒക്കെ ഉണ്ടായാൽ തന്നെ ഒരു സാധകന് പ്രതിബന്ധങ്ങളുണ്ടാവുന്ന കാണിക്കുന്നത്.
തീവ്ര വൈരാഗ്യം കൊണ്ട് സകല പ്രപഞ്ച വിഷയങ്ങളിൽ നിന്നും ബാഹ്യമായി നിവൃത്തനാവണം. അതാണ് മൈനാപർവ്വത്തിൻ്റെ പൊന്തൽ കൂടി കാണിച്ചത്. പ്രപഞ്ച വിഷയങ്ങളിൽ നിന്നും ശരീരധർമ്മങ്ങളിൽ നിന്നും കേവലം നിവൃത്തനല്ലാത്ത ഒരാൾക്ക് മിക്ക സമയത്തും ആഹാരം നിദ്രകൾക്ക് സൗകര്യം ചെയ്യാനും അതനുഭവിക്കാനും മാത്രമേ സമയവും സൗകര്യവും ഉണ്ടാവുള്ളൂ. അത് രണ്ടും കഴിഞ്ഞാൽ സമയം വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ ബാക്കി. അതുകൊണ്ട് തന്നെ നമ്മളത് യോഗക്ഷേമമല്ലേ നമ്മുടെ മുഖ്യ പ്രോജക്ട്സ്. ഗണ്യമായ ഒരു പ്രതിബന്ധമാണ് ആഹാരനിദ്ര ശരീരധർമ്മങ്ങളിൽ നിന്നും മറ്റും പ്രപഞ്ചധർമ്മങ്ങളിൽ നിന്നൊക്കെ നിവർത്തിക്കൽ. ബാഹ്യമായി അവയിൽ നിന്നൊക്കെ നിവൃത്തനായിട്ടുണ്ടെങ്കിലും അതുപോരാ, ആന്തരമായി നിവർത്തിക്കണം. സുരസയുടെ ആവിഷ്കാരത്തിൽ കൂടി അതാണ് ബോധിപ്പിക്കണം. ബാഹ്യമായി നോക്കുമ്പോൾ ഒരു സാധകൻ എല്ലാ വിഷയങ്ങളിൽ നിന്നും നിവൃത്തനായിട്ടുണ്ട് എന്ന് തോന്നും. പക്ഷെ മനസ്സിൽ അവയെ പറ്റി ചിന്ത വിട്ടോ? ആസക്തി ഇല്ല, വിട്ടിട്ടില്ല. അപ്പം നല്ലതാണെന്നൊരു അഭിപ്രായം പോലും ഉണ്ടെങ്കിലും മതി മനസ്സിന് സ്വസ്ഥത നശിക്കാൻ. പിന്നെ സാധനയിൽ വിജയം എങ്ങനെയുണ്ടാവാനാണ്? നമ്മുടെ കാര്യം തന്നെ ചിന്തിച്ചു നോക്കും, അപ്പോൾ മനസ്സിലാവും. അതുകൊണ്ട് പ്രപഞ്ച വിഷയങ്ങളിൽ നിന്ന് ബാഹ്യമായിട്ട് പോരാ, ആന്തരമായിട്ടും പരിപൂർണമായിട്ടും നിവർത്തിക്കണം. എങ്കിലേ സാധനക്ക് തടസ്സം നേരിടാതിരിക്കുകയും മനസ്സെപ്പോഴും സ്വസ്ഥതയിൽ തന്നെ വർത്തിക്കുകയും ചെയ്യും. ഏതെങ്കിലും ഒരു ചെറിയ ചിന്ത മനസ്സിൽ അങ്കുരിച്ചാൽ മതി, പല വിക്ഷേപങ്ങളും മനസ്സിൽ പൊന്തി വരാൻ തുടങ്ങും. വിക്ഷേപങ്ങളെ കൊണ്ട് മനസ്സ് ആവിലമാവും. പിന്നെ സാധനക്ക് ശക്തമായ തടസ്സമായി. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ആന്തരമായ നിവൃത്തിയും വേണം. കൂടാതെ തൻ്റെ ഗൃഹ കുടുംബാദികളെയോ ഭാര്യാപുത്രാദികളെയോ ധനധാന്യാദികളെയോ സംബന്ധിച്ച് അല്പമായിട്ട് പോലും വിചാരം ഉണ്ടാവരുത്. അതെല്ലാം ഓർമ്മിച്ചാൽ തന്നെ ചിത്തം കലുഷമായി തീരും പെട്ടെന്ന്. ഛായാഗ്രഹണിയുടെ അവതരണത്തിൽ കൂടി അതാണ് വ്യക്തമാക്കിയത്. ഞാൻ ഇത്ര സൂചന എന്നാൽ ബാക്കി നിങ്ങൾക്ക് കിട്ടുമല്ലോ. വിദൂരത്തുള്ള വസ്തുക്കളെ കേവലം നിഴലിൽ കൂടി ആകർഷിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ എൻ്റെ അർത്ഥം? അങ്ങനെയാണ് നമ്മുടെ അവസ്ഥ ഇപ്പം. കൂടെ വേണ്ട, നേരിട്ട് വേണ്ട, എവിടെയോ അമേരിക്കയിലോ ഓസ്ട്രേലിയയിലോ ഉള്ള കാര്യങ്ങളൊക്കെ നമ്മളെ വല്ലാതെ ശല്യം ചെയ്യും. വിദൂരത്തുള്ള ഗൃഹ കുടുംബാദികളുടെ ഓർമ്മ കൊണ്ട് അതൊക്കെയാണ് ഇവിടെ കാണിക്കുന്നത് ഛായാഗ്രഹണി. അതിനെ അതൊരു ഒബ്സഷൻ ആയിപ്പോവും. തീവ്ര വൈരാഗ്യം കൊണ്ട് ബാഹ്യ ആഭ്യന്തര നിവൃത്തിയും ഗൃഹ കുടുംബാദി വസ്തുക്കളുടെ സ്മരണാനാശവും ദൃഢപ്പെട്ട അത് ഡെറ്റ് the world ആയാൽ മാത്രമേ സാധിക്കുള്ളൂ. ലോകബാഹ്യനാവാൻ സാധിക്കണം. ഈ സംസാര മഹാസമുദ്രത്തിൻ്റെ മറുകരയിലെത്തൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതാണ് കരതലാമലകം പോലെ ഇവിടെ വ്യക്തമാക്കിയത്. ആദിത്യ അസ്തമനത്തെയും പ്രതീക്ഷിച്ചുകൊണ്ട് സുബേലപർവ്വതത്തിൽ ഇരിക്കുന്ന ഹനുമാൻ ക്രമേണ സന്ധ്യയായി എന്ന് കണ്ടപ്പോഴാണ് പതുക്കെ ഇരുന്ന ദിക്കിൽ നിന്ന് എഴുന്നേറ്റ് ചുറ്റുപാടും നോക്കിയൊക്കെ നോക്കൂ, എത്ര ടാക്ട്ഫുള്ളാണെന്നറിയോ. ലങ്കാനഗരിയിൽ പ്രവേശിക്കാനുള്ള മാർഗമൊക്കെ വ്യക്തമായി തെളിഞ്ഞു. പക്ഷേ എന്താ, ആൾക്കൂട്ടത്തിൽ കൂടി വേണ്ട, അതുകൊണ്ട് അർദ്ധരാത്രി ആവട്ടെ എന്ന് വിചാരിച്ച് കാത്തു നിന്നു. എല്ലാവരും ഗാഠനിദ്രയിലായപ്പോൾ അപ്പോൾ പോകാൻ നിശ്ചയിച്ചു. കുറേ കഴിഞ്ഞപ്പോൾ എന്തായി? ഓ, റെഡി.
പതുക്കെ പർവ്വതത്തിൽ നിന്നിറങ്ങി രാജധാനികളിലേക്ക് രാജമാർഗത്തിൽ കൂടെ ചുറ്റിത്തിരിഞ്ഞ് നടന്ന് ക്രമേണ ഗോപുരദ്വാരത്തിലെത്തി. അപ്പോൾ ആയുധധാരികളായ ദ്വാരപാലന്മാർ ധാരാളമുണ്ട്. അവരൊക്കെ ഗാഠനിദ്രയിലാണ്. ഇടയിൽ കൂടി ചാടിക്കടന്നു. അപ്പോഴാണ് ആ മഹാഭയങ്കരി ലങ്കാലക്ഷ്മി ഹനുമാനെ വന്നിട്ട് എതിർത്തത്. ശക്തിയോടുകൂടി ഒരു പ്രഹരം അത് കിട്ടിയപ്പോൾ അവൾ മറിഞ്ഞു വീണു. പിന്നെ വീണ്ടും ബോധമുണ്ടായി. ഹനുമാനകത്ത് കിടക്കാനുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു. അത് തന്നെ അനുഗ്രഹമായി മാറി. കുറേ കൂടി ബലവും സ്വാതന്ത്ര്യവും കിട്ടി ഹനുമാൻ. രാജധാനികൾ ചുറ്റി നടന്നു, സീതാദേവി അന്വേഷിച്ചു. രാവണൻ്റെ അന്തഃപുരത്തിൽ വരെ എത്തി. ശിംശോവൃക്ഷത്തിൻ്റെ ചോട്ടിലെത്തി. പിന്നെ എങ്ങനെയാണ് ദേവിയെ നേരിടേണ്ടത് എന്നത് ചിന്തിച്ച് വൃക്ഷത്തിലിരിക്കുകയാണ്. സീതാദേവി ജീവിതം അവസാനിപ്പിക്കാനുള്ളൊരു ചിന്ത പോലും എത്തി അവിടെ. അപ്പോഴാണ് തലമുടി കെട്ടി. അപ്പോൾ ഹനുമാൻ വൃക്ഷത്തിൽ മറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. ദേവിയുടെ ആത്മഹത്യാ സംരംഭം കണ്ടപ്പോൾ ഇനി അടങ്ങിയിരുന്നുകൂടാ എന്ന് കരുതി. അങ്ങനെയാണ് ആരും കാണാതെ അവിടെ എത്തിയത്. രാമചരിത്രത്തെ അവിടെ ഇരുന്ന് കീർത്തിക്കാൻ തുടങ്ങിയത്. ദേവിക്ക് ചെവികൾക്ക് അമൃതമായി ആ വാക്കുകൾ. ദേവി തന്നെത്താൻ മറന്ന് വൃക്ഷക്കമ്പ് വിട്ട് നിലത്ത് അങ്ങനെ ഇരുന്നു. സീതാദേവി അന്വേഷിച്ച രാമദൂതനായ ഒരു വാനരൻ ലങ്കയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്, അവൻ സീതാദേവിയായിട്ട് കണ്ടു കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ കൂടുതൽ കൂടുതൽ താല്പര്യമായി. ഇതിൽ പരം അത്ഭുതം തോന്നാനില്ല ദേവിക്ക്, അത്രമാത്രം ആശ്ചര്യപ്പെട്ടു. ആരുടെ മുഖത്ത് നിന്നാണോ ഈ അമൃതസമാനമായ വാക്കുകൾ കേൾക്കുന്നത്, ആ പുണ്യസ്വരൂപനെ ഒന്ന് കാണാൻ കൂടി സാധിച്ചാൽ താൻ ധന്യനായി എന്ന് പ്രാർത്ഥിച്ചു ദേവി. അപ്പോഴാണ് ഹനുമാൻ പതുക്കെ ഭൂമിയിലിറങ്ങി വളരെ കൃശശരീരനായി. ഈ കൃശശരീരം എന്നൊക്കെ വാൽമീകി രാമായണത്തിൽ കണ്ടില്ല, കണ്ട് തോന്നുന്നില്ല, ഇല്ല, സാധാരണ അത്രയേ പറഞ്ഞുള്ളൂ. ദേവിയുടെ പുരോഭാഗത്ത് വന്ന് സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് എഴുന്നേറ്റ് കൂപ്പിത്തൊഴുതു. മാരീച വധാനന്തരം അതുവരെ നടന്ന എല്ലാ വർത്തമാനങ്ങളും ചുരുക്കി സംക്ഷിപ്തമായി ദേവിയെ കേൾപ്പിച്ചു. ഭഗവാൻ പറഞ്ഞയച്ച അടയാളവാക്യത്തെ കേൾപ്പിച്ചു, കൊടുത്തയച്ച അങ്കുലീയത്തെ ദേവിയുടെ കയ്യിൽ കൊടുത്തു. തൻ്റെ കർത്തവ്യം നിർവഹിച്ചു. ഹനുമാൻ രാമദൂതൻ തന്നെ എന്ന് എല്ലാ പ്രകാരത്തിലും ദേവിക്ക് ബോധ്യപ്പെട്ടു. ഇതാണല്ലോ ആവശ്യം. തനിക്ക് ഭഗവാനെ അറിയിക്കാനുള്ള സംഗതികളൊക്കെ പറഞ്ഞു. 2 മാസത്തിനുള്ളിൽ ലങ്കയിൽ വന്ന് രാവണനെ കൊന്ന് വീണ്ടെടുക്കാത്ത പക്ഷം താൻ ജീവിച്ചിരിക്കില്ല എന്നുറപ്പിച്ചു പറഞ്ഞു. പിന്നെയാണ് ആ ബോധ്യം വരാൻ വേണ്ടി അടയാളവാക്യം തൻ്റെ ശിരസിൽ അങ്കുരിച്ചിരുന്ന ആ ചൂടാരത്നവും ഹനുമാൻ വശവും കൊടുത്തു. 2 മാസത്തിനുള്ളിൽ രാമനാഥയെ കൊന്ന് ദേവിയെ വീണ്ടെടുത്തുകൊള്ളും എന്ന് ഹനുമാൻ സ്വന്തം നിലയിലൊരു പ്രതിജ്ഞ ചെയ്തു. ദേവിയെ നമസ്കരിച്ചു, വലം വെച്ചു, യാത്ര പറഞ്ഞ് പിൻവാങ്ങി. അത്രയാണ് ആ രംഗം അവിടെ.
രാവണൻ സീതയുടെ അടുത്ത് വരുന്നതും രാത്രിയിൽ ആ ഇച്ഛാഭംഗമൊക്കെ വളരെ വിശേഷമായിട്ടുണ്ട്. വായിച്ചാൽ തന്നെ മനസ്സിലാവും. രാവണൻ അന്തഃപുരത്തിൽ പറഞ്ഞു, ഞാൻ സീതനെ കാണുവാനായി അശോകവനത്തിലേക്ക് പോവുകയാണ്, അകമ്പടി സേവിക്കാൻ. മണ്ഡോദരിയും ധന്യമാലയൊന്നും അറിയണമെന്നില്ല, അവരുറങ്ങിക്കൊള്ളട്ടെ എന്നും പറഞ്ഞു പോയി. രാവണൻ തൻ്റെ അലങ്കാര മണിയറയിൽ പ്രവേശിച്ച് അഴകിയ രാവണ വേഷം സ്വയം അണിഞ്ഞ് മണിമാല, മുത്തുമാല, രത്നമാല, വിലയേറിയ ഹാരങ്ങളൊക്കെ ധരിച്ച് 20 കൈകളിലും എല്ലാത്തിലും വെട്ടിത്തിളങ്ങുന്ന നവരത്ന മോതിരങ്ങളൊക്കെ അണിഞ്ഞ് അങ്ങനെ സീതയുടെ അടുത്തേക്ക് പോവാണ്. നോക്കണേ. രാവണൻ വന്നപാടെ നിലത്ത് കിടക്കുന്ന സീതയെ ഒന്ന് വീക്ഷിച്ചു. കാവൽക്കാരികൾ വേവലാതിയോടെ ഓടി മറഞ്ഞു. എനിക്ക് വൈകുണ്ഠരാജ്യം തരാൻ രാമൻ ഇഷ്ടപ്പെടുന്നില്ല. വിദ്വേഷം കൊണ്ടല്ലാതെ അവനെ സമീപിക്കാനും എനിക്ക് സാധ്യമല്ല. ഒക്കെ അറിയാം ശരിക്ക്. മനസ്സിലിതൊക്കെ നനച്ച് കൊണ്ടാണ് പോയത്. ജനകാത്മജേ, ഇനിയും എനിക്ക് സഹിക്കാൻ സാധ്യമല്ല. ഞാൻ ക്ഷമിക്കാവുന്നതോളം ക്ഷമിച്ചു. ഈ അവസാന നിമിഷത്തിലെങ്കിലും നീ എൻ്റെ പ്രിയതമയാകാൻ തയ്യാറാകണം. ലങ്കാസിംഹാസനമിതാ നിൻ്റെ മുമ്പിൽ കുമ്പിടുന്നു. ത്രിലോക ജേതാവായ ദശവദനൻ നിൻ്റെ പാദങ്ങളിൽ വീണ് പ്രണയ അഭ്യർത്ഥന. എന്താണ് അതിൻ്റെ മറുപടി? സീതയുടെ മറുപടി എന്താ? എനിക്കൊരു ഭർത്താവുണ്ട്, സ്വാമിയുണ്ട്, ശ്രീരാമചന്ദ്രൻ. ഞാൻ സുമംഗലിയാണ്. രാവണൻ പുച്ഛത്തിൽ പറയുക, ഭർത്താവോ? എന്ത് ഭർത്താവ് എന്ന മട്ടിൽ ഒരു വിലയില്ലാതെ പറയുകയാണ്. പിന്നെയും തുടരുകയാണ് രാവണൻ. നിൻ്റെ മധുരമായ നാവുകൊണ്ട് എന്തു പറഞ്ഞാലും അതെൻ്റെ ശ്രവണങ്ങൾക്ക്. പക്ഷേ സീത വളരെ ദാർഢ്യത്തോടെ നിർത്തൂ അതിൻ്റെ വികൃതമായ പേവാക്കുകൾ. ഒരു സതിമണിയുടെ ഏറ്റവും വലിയ വിലയേറിയ സമ്പത്ത് അവളുടെ പാതിവൃത്യമാണ്. എത്ര ആയിരം സുചരിതകളായ സതിമണികളുടെ ചാരിത്രം നിങ്ങൾ കവർന്നിട്ടുണ്ട്, കൊള്ള ചെയ്തിട്ടുണ്ട്. അവരെയൊക്കെ കണ്ണീരിൽ കൂർന്ന നരകമാണ് ഈ ലങ്ക. ഇത് നിങ്ങൾ ഓർമ്മിക്കൂ. നീ എൻ്റെ മുഖത്തൊന്ന് നോക്കൂ എന്നാ രാവണൻ പറയുന്നു. നോക്കിയില്ല ഇതുവരെ. ഒന്നിനോടൊന്ന് സൗന്ദര്യമേറിയ ആ എൻ്റെ 10 മുഖങ്ങൾ. അപ്പോഴാണ് സീത പറയുന്നത്, ഹേ ലങ്കാധിപ, നിങ്ങൾക്കൊരു ഭാര്യയില്ലേ മണ്ഡോദരി? ആ പുണ്യവതിയോട് നിങ്ങളെപ്പോലെ ഒരു കാമലമ്പട നിവിധം പുലമ്പിയാൽ നിങ്ങൾക്ക് അത് ഇഷ്ടമാകുമോ? എൻ്റെ ഭർത്താവ് രാമേന്ദ്രസ്വാമി ഇതറിഞ്ഞാൽ നിൻ്റെ 10 തലകളും 20 കൈകളും ഒരമ്പ് മതി തെറിച്ചു വീഴും. രാവണനിപ്പം കോപം കൊണ്ട് ജ്വലിച്ചു. ഛീ ദുഷ്ടേ, നീ എന്തു പറഞ്ഞു? നിന്റെ രാമൻ എൻ്റെ തലയറുത്ത് തെറിപ്പിക്കുമെന്നോ? എന്നാ അതിനു മുമ്പ് നിന്റെ തല എൻ്റെ ചന്ദ്രഹാസം കൊണ്ട് തെറിപ്പിക്കാം. ഇതൊക്കെയാണ് അവരെ തമ്മിലുള്ള കോൺവെർസേഷൻ. ആ വരികൾ കുറച്ച് വായിക്കാം. ശൃണു സുമുഖിതമ ചരണനളിന ദാസോസ്മ്യഹം ശോഭനശീലേ പ്രസീത പ്രസീതമേ നിഖില ജഗദധിപമ സുരേശമാലോക്യമാം നിന്നിലേ നീ മറഞ്ഞെന്തിരുന്നിടുവാൻ ത്വരിതമതി കുതുകമുടുമൊന്നു നോക്കിയിടുമാം ത്വൽഗത മാനസനെന്നറിയെന്നെ നീ ഭവതി തവ രമണമപി ദശരഥ തനൂജനെ പാർത്താൽ ചിലർക്കു കാണാം ചിലപ്പോഴെടോ. പല സമയം അഖിലദിശി നന്നായി തിരകിലും ഭാഗ്യവതാമപി കണ്ടുകിട്ടാ പരം സുമുഖി ദശരഥതനയനാൽ നിനക്കേതുമേ സുന്ദരി കാര്യമില്ലെന്നു ധരിക്ക നീ. ഒരു പൊഴുതും അവന് പുനരൊന്നിലും ആശയില്ലോർത്താൽ ഒരു ഗുണം ഇല്ലവനോമലേ. ഉണ്ടോ? ഇല്ല, സത്യമാണല്ലോ, നിർഗുണനാണ്. സുദൃഢമവൻ അവരതം ഉപഗൂഹനം ചെയ്യിലും സുഭ്രൂ സുചിരമരികെ വസിക്കലും തവ ഗുണസമുദയം അലിവൊടു ഭുജിക്കലും താൽപരീയം നിന്നിലില്ലവനേതുമേ. പാരമാർത്ഥിക തലത്തിൽ അത് തന്നെയാണ്. ശരണമവൻ ഒരുവരും ഒരിക്കലുമില്ലിനി ശക്തിവിഹീനൻ വരികയുമില്ലല്ലോ. കിമപിനഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതഘനൻ തുലോം നിർമ്മമൻ മതരഹിതനറിയരുത് കരുതുമളവാർക്കുമേ മാനഹീനൻ പ്രിയേ പണ്ഡിതമാനവാൻ. നിഖിലവനചരനിവഹ മധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചന പ്രിയൻ ഭേദഹീനാത്മകൻ. ഇതൊക്കെ ശരിയാണല്ലോ. നിഖിലവനചരനിവഹ മധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചന പ്രിയൻ ഭേദഹീനാത്മകൻ ശോഭജനുമൊരവനിസുരവരനും അവനൊക്കുമീശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. സമദർശിയാണ്. എന്ത് ഭേദം? എല്ലാത്തിലും ഒരേ ചൈതന്യമാണെന്ന് കാണില്ലേ പാരമാർത്ഥിക തലത്തിൽ. ഭവതിയെയും ഒരു ശബരതരുണിയെയും ആത്മന, ആത്മന അതാണർത്ഥം പാരമാർത്ഥിക തലത്തിൽ. ഭവതിയെയും ഒരു ശബരതരുണിയെയും ആത്മന പാർത്തു കണ്ടാൽ അവനില്ല ഭേദം പ്രിയേ. ഇതൊക്കെയാണ് ഭവതിയെയും അകതളിരിൽ ഇവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തിരുന്നതിനി മതി. ഇത്രയൊക്കെ പറഞ്ഞിട്ടും യാതൊരു മാറ്റവും കാണാഞ്ഞപ്പോൾ അവിടെ പിന്നെ ഇരിക്കുന്ന മറ്റു രാക്ഷസ സ്ത്രീകളോട് പറഞ്ഞ് ഏൽപ്പിച്ചു, നിങ്ങൾ വേണം അനുനയിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്ത് സീതയെ വരുതിയിൽ വരുത്താൻ. ഇനി ഇന്നിവിടെ നിർത്താം. ഇനി തുറന്നു നോക്കാം. ഇതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. നമഃ പരമർഷിഭ്യോ നമഃ പരമർഷിഭ്യോ. ഹരി ഓം.